പണം മനുഷ്യൻ തെറ്റുകൾ വ്യാപൃതനാകുക എന്തുകൊണ്ടാണ് വർഷം വർഷം അടിക്കടി ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമുക്ക് അള്ളാഹുസ്ബാന സുസൈനിന്റെ ആ വഫാത്തോടുകൂടി അവിടെ മുതൽ അദ്ദേഹത്തെ തൂക്കിലേറ്റിയത് മുതലുള്ളതാകുന്ന ബലിപെരുന്നാൾ സുദിനം മുതലിങ്ങോട്ട് എടുത്തു നോക്ക് എല്ലാ ബലിപെരുന്നാൾ സുദിനത്തിലും ഓരോ വിപത്തുകളാണ് കഴിഞ്ഞ വർഷവും പ്രളയം ഈ വർഷവും ജലപ്രളയം കഴിഞ്ഞ വർഷം തീരദേശങ്ങൾക്ക് അള്ളാഹു സുബാനോ ആ പ്രളയം ഒരു വലിയ ബുദ്ധിമുട്ടായി അല്ലാഹു നൽകിയപ്പോ ഈ വർഷം കുന്നിൻമുകളിൽ അധിവസിച്ചിരുന്നവർ മനോഹരമായ ഗ്രഹങ്ങൾ പണിത് സുരക്ഷിതമായ സ്ഥലത്തേക്ക് ചെന്നപ്പോ അവിടെ അള്ളാഹു ഉരുൾപൊട്ടലിന്റെ ഭീതിയിൽ അവരെ അകപ്പെടുത്തി പരീക്ഷിച്ചു അള്ളാഹു സുബാനോ താല അഥവാ നീ എവിടെയായിരുന്നാലും തെറ്റിൽ നിന്ന് പരിപൂർണമായി ഒഴിഞ്ഞു നിൽക്കണം ഈ പ്രളയത്തിൽ അകപ്പെട്ടവർ മുഴുവൻ തെറ്റുകാരാണെന്നല്ല ഞാൻ പറയുന്നത് അങ്ങനെ ഒരിക്കലും വാദിക്കൊന്നുമില്ല മറിച്ച് തെറ്റ് ചെയ്യുന്ന വ്യക്തികൾ ഉണ്ടാകുമ്പോ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നന്മയിലേക്ക് വഴി നടത്താതിരിക്കുകയാണ് എങ്കിൽ എല്ലാവർക്കും വിപത്തുകൾ വരാം എന്നാണ് ആദരവായ സീതുഹിദ് പഠിപ്പിക്കുന്നത് ഒരാളെ തെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു സമൂഹം തെറ്റ് ചെയ്യുമ്പോൾ ആ സമൂഹത്തിന്റെ തെറ്റുകുറ്റങ്ങൾ പരിശുദ്ധമായ ഹദീസ് മുഖേനയും അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാതിരുന്നാൽ തന്റെ പ്രിയപ്പെട്ട മകൻ തെറ്റിലേക്ക് പോകുമ്പോ അവന്റെ വിചാരത്തിലേക്ക് പോകുമ്പോ ഇന്നും ഒരു സഹോദരൻ എന്നോട് ജുമായക്ക് മുമ്പ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു സാധ എന്റെ മകൻ എന്റെ മകളുടെ ഭർത്താവ് നാല് ലക്ഷം രൂപ ഒരു മാസം അഥവാ ഇരുപത്തിയെട്ട് ദിവസം തികയുമ്പോ നാല് ലക്ഷം രൂപ അവന് ജോലിക്ക് സമ്പാദിക്കുന്നവരാണ് നാല് ലക്ഷം രൂപ കിട്ടും ഇരുപത്തെട്ട് ദിവസം കിട്ടും കപ്പലിലാണ് ഒരു ജോലി കപ്പലിലാണ് ജോലി നാല് ലക്ഷം രൂപ കിട്ടും ഒരൊറ്റ മാസം കൊണ്ട് ഇരുപത്തെട്ട് ദിവസം കൊണ്ട് കിട്ടുന്നതായ ശമ്പളമാണ് പക്ഷെ ആ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് അവന് ശമ്പളം കിട്ടി അവൻ തിരുവനന്തപുരത്ത് വന്ന് എയർപോർട്ടിൽ വന്ന് ഇറങ്ങി അവൻ പോകുന്നത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വേശ്യാലയത്തിലേക്ക് പോകാൻ ഈ പൈസ അടിച്ചുപൊളിക്ക് മൂന്നര വയസ്സുള്ള മകളുണ്ട് ഒന്നര വയസ്സുള്ള മകനുമുണ്ട് എന്റെ മകളുടെ ഭർത്താവാണ് ആ മക്കളെ ഒന്നും ഒരു നോക്ക് കാണാൻ ഇവൻ തയ്യാറാകുന്നില്ല രണ്ടു ദിവസം അങ്ങനെ തലസ്ഥാന നഗരിയിൽ അടിച്ചു പൊളിച്ച് കുടിച്ച് മതോരമത്തനായി ഏതെങ്കിലും അശ്ലീല സ്ത്രീകളോടൊപ്പം ശരീരം പങ്കിട്ടിട്ട് വീണ്ടും അവൻ വീണ്ടും അടുത്ത കപ്പലിൽ യാത്ര തിരിക്കുകയാണ് അവന്റെ ജോലിക്ക് ഒരു മാസം വീണ്ടും തികച്ച് നാല് ലക്ഷം രൂപ ഒപ്പിച്ചുകൊണ്ടുവരുന്നു വീണ്ടും ഏതെങ്കിലും ഇത്തരത്തിലുള്ള ഗോൾഡ് ഡിഗർക്ക് കൊടുത്ത് അശ്ലീലമായിട്ട സ്ത്രീകൾക്ക് കൊടുത്ത് വേശ്യ സ്ത്രീകൾക്ക് നൽകിയിട്ട് വീണ്ടും സായുജ്യം അണിഞ്ഞുകൊണ്ട് ആ രണ്ട് ദിവസത്തിൽ ലീവ് അടിച്ചു പൊളിച്ചിട്ട് വീണ്ടും പോവാൻ ഇങ്ങനെ അവൻ വരാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി എന്റെ വീട്ടിലേക്ക് അവൻ വരുന്നില്ല കഴിഞ്ഞ പെരുന്നാളിന് വീട്ടിലേക്ക് വന്നിട്ടില്ല മൂന്നര വയസ്സുള്ള മകനെയും ഒന്നര വയസ്സുള്ള കുട്ടിയും കാണണമെന്നുള്ള താല്പര്യം അവന്റെ മനസ്സിന്റെ അകത്തളങ്ങളിലില്ല ഇതൊക്കെ നമ്മുടെ കരുനാഗപ്പള്ളി ദേശത്തുള്ള സഹോദരങ്ങൾ വിഷമത്തോടുകൂടി വളരെയേറെ പ്രയാസത്തോടുകൂടി ഓർമ്മപ്പെടുത്തുമ്പോ പള്ളിയിലൊക്കെ വന്നിട്ട് ഉസാദുമാരോട് പറയുന്നത് ഇതാണ് വിഷമങ്ങളും ദുഃഖങ്ങളും പങ്കുവെക്ക് നിങ്ങൾ ഈ പള്ളിയിൽ ഉസാദുമാരുടെ റൂമിൽ തിരക്ക് കാണുമ്പോ നിങ്ങൾ എന്താ എന്തപ്പോ ആൾക്കൂട്ടം ഒന്നുമല്ല ഇവർ വന്നിട്ട് അവരുടെ വിഷമങ്ങൾ പറയാ ദുഃഖങ്ങൾ പറയാൻ മക്കളെ കുറിച്ച് പരാതിപ്പെടുക മക്കള് കള്ളുപുടിച്ചു നടക്കുന്നു മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു എം ബി എക്കാരനാണ് എന്റെ പ്രിയപ്പെട്ടതായ മകൻ അവനിപ്പോ അന്യമതത്തിൽപ്പെട്ടതായ ഒരു പെണ്ണിനെ വിവാഹം ചെയ്യണമെന്ന് വലിയ താല്പര്യമാണ് വിവാഹം ചെയ്യണമെന്ന് തുനിഞ്ഞിരിക്കാൻ അന്യമതത്തിൽപ്പെട്ട ഹൈതവ സഹോദരിയെ വിവാഹം ചെയ്യണമെന്നുള്ള വലിയ താല്പര്യത്തിലാണ് രണ്ടുപേരും വലിയ പ്രണയത്തിലാണ് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല അവരുടെ കലാലയങ്ങളിൽ ഒരുമിച്ചുള്ളവരായിരുന്നു എന്ന് പറയപ്പെടുന്നു ഇതുവരെ ഞാൻ അവളെ കണ്ടിട്ടുമില്ല എന്ത് ചെയ്യണം എന്താണ് അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കും സമൂഹത്തെ ഇന്നലെയും ഇനിയാന്നുമൊക്കെ പത്രങ്ങളിലും ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലും ഫേസ്ബുക്കും വാട്സാപ്പും ഉപയോഗിക്കുന്ന സഹോദര സഹോദരിമാർക്കറിയാം നിറഞ്ഞു നിൽക്കുന്നത് ഒരു മുസ്ലിം സഹോദരിയോടൊപ്പം ഒരു ഹൈന്ദവ ദേവാലയത്തിൽ അവരുടെ ദേവാലയത്തിന്റെ മുന്നിൽ കുരിശു വരച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു പാവപ്പെട്ട മുസ്ലിം സഹോദരി അന്യമതത്തിലെ ചെറുപ്പക്കാരോടൊപ്പം ഒളിച്ചോടിപ്പോ സ്വന്തം വാപ്പയും ഉമ്മയും മറന്ന് അവര് പതിനെട്ട് വർഷം വരെ അവൾക്ക് കൊടുത്തതായ സ്നേഹം മറന്ന് ഇതാണ് ലോകം മാറിക്കൊണ്ടിരിക്കുന്നത് ഇതിനൊരു തിരിച്ചറിവുണ്ടാവണ്ട ഇത്രയും വലിയൊരു ജലപ്രളയങ്ങളും ഇത്രയും വലിയൊരു സംഭവ വികാസങ്ങളും പരിപൂർണമായി നെവർ മൈൻഡ് ചെയ്തുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമല്ല ഇതൊന്നും എന്നെ ബാധിച്ചിട്ടില്ലല്ലോ ഏതൊക്കെയോ ചില നാടുകളിൽ ബാധിക്കുന്നു തൊട്ടപ്പുറത്തുള്ളതാകുന്ന ജില്ലകൾ ബാധിക്കുമ്പോഴും തൊട്ടടുത്തുള്ള കുടുംബാധികൾ മരണപ്പെട്ടു പോകുമ്പോഴും അന്യന്റെ അതാകുന്ന വ്യക്തികളാണ് എന്നുള്ള തിരിച്ചറിവാണ് സമൂഹം ഉണ്ടായിത്തീരുന്നിരിക്കുന്നത് ഇത് എന്നിലേക്ക് കടന്നു വരും ഞാനും ഈ ലോകത്ത് മരിക്കേണ്ടവരാ സ്വന്തം വാപ്പയെ കൊണ്ടുവന്ന കബറിലേക്ക് വെക്കുമ്പോഴും സെൽഫി എടുക്കുന്ന യുഗത്തിലേക്ക് മക്കൾ മാറിയിരിക്കുകയാണ് പാപ്പാടെ കബറിലേക്ക് ഞാൻ തന്നെയാണ് മയ്യത്ത് വെക്കുന്നത് എന്നറിയിക്കാൻ ഒരു കയ്യിൽ ഫോണും പിടിച്ച് മറുകൈ ജനാസയ ഇറക്കി വെക്കുന്ന ഒരു യുഗം എന്നിട്ട് അത് ഗൾഫിലേക്ക് അയച്ചു കൊടുക്കുക അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യ എന്റെ വാപ്പ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി മരിച്ചു കിടക്കുന്ന പിതാവിന്റെ ജനാസികളുടെ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്ന മക്കളുള്ള കാലഘട്ടം നമ്മളിൽ നിന്നുള്ള ഈമാനികമാകുന്ന പ്രഭ പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയി ആ പ്രഭ നമുക്ക് തിരിച്ചു പിടിക്കണമെങ്കിൽ ആത്മീയത ഉറപ്പാണ് ആത്മീയ കൈമുതലാകണമെങ്കിൽ ആത്മീയതയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഒരു യാത്ര നടത്തണം ആ ഒരു സിയാറത്താണ് മഹത്തായ ലക്ഷ്യമാണ് പരിശുദ്ധമായ ഒമ്പ്രയും പരിശുദ്ധമായ ഹജ്ജും വലിയൊരു മഹത്തായ യാത്രയാണ് ചെറിയ യാത്രയല്ല ത്യാഗമാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ഗുരുനാപ്പള്ളി ജമാത്തിന്റെ പ്രസിഡന്റ് അടക്കമുള്ളവർ അവരുടെ ഓമറകളെ പറ്റി ത്യാഗമായിരുന്നു വലിയ ബുദ്ധിമുട്ടുകളാണ് ഒരുപാട് പ്രയാസങ്ങളെ സഹിച്ചുകൊണ്ട് വേണം ഓമ്രയ്ക്ക് വേണ്ടിയും ഹജ്ജിന് വേണ്ടി പോയായിരുന്നു എത്ര സുഖമുണ്ടായിരുന്നാലും അതിന്റെ അനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നത് ഹജ്ജിന് പോകുമ്പോൾ കൂടുതൽ ത്യാഗമാണ് അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ അള്ളാഹു സുബാനോത്തലവന് നൽകും തീർച്ചയായും തീർത്തും മനസ്സിന് റാഹത്തുള്ള നിലയ്ക്കാണ് എങ്കിൽ നിന്നെ അള്ളാഹു സുബാനോത്തല പരീക്ഷിച്ചിട്ടില്ല ആ യാത്രയിൽ എന്ന് നിനക്ക് മനസ്സിലാക്കാൻ പറ്റും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ചിലപ്പോൾ ഇവിടുന്ന് യാത്ര പോകാൻ അല്പം ലേറ്റ് ആയിട്ടുണ്ടാവും പറയുന്ന സമയത്തിനുള്ളിൽ വാഹനം റെഡി ആയിട്ടുണ്ടാവൂല ീക്ഷിക്കും ഒരു ഉമ്രയ്ക്ക് വേണ്ടി പോകുന്നവനെ ഹജ്ജിന് വേണ്ടി പോകുന്നവന് ഏറ്റവും വലിയ ക്വാളിറ്റി ഉണ്ടാവേണ്ടത് എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ അവന് ക്ഷമയാണ് മർമ്മപ്രധാനം എന്നാണ് ഞാൻ ആദ്യം പറയുക എന്തുകൊണ്ട് അവിടെ ചെന്നുകൊണ്ട് ഇവിടെ വെച്ചുകൊണ്ടുള്ള ക്ലാസ്സുകളിൽ എപ്പോഴും അടിക്കടി ഓർമ്മപ്പെടുത്തും ഉമ്രയ്ക്ക് വേണ്ടി പോകുമ്പോഴും ഹജ്ജിന് വേണ്ടി പോകുമ്പോഴും ക്ഷമ പരിപൂർണമായി വേണേ പക്ഷെ നമുക്ക് അക്ഷമയാണ് അവിടെ എത്തുമ്പോൾ ഭക്ഷണ അല്പം വൈകി ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിലുള്ളതല്ല എന്ന രീതിയിൽ വരുമ്പോ മനോഹരമായ ഫുഡാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു കുറ്റം കണ്ടെത്താൻ വേണ്ടി യാത്ര തിരിക്കുന്ന ധാരാളം ആളുകൾ ഹജ്ജിനും ഓംബ്രക്കും വേണ്ടി യാത്ര തിരിക്കുന്നവരുണ്ട് ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല ഒരു വീട്ടിൽ വലിയ ദാരിദ്ര്യത്തിൽ കഴിയുന്നവരായിരിക്കാം അവന് പോയിട്ടുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്നത് മനോഹരമായ ഭക്ഷണമായിരിക്കാം എന്നിരുന്നാൽ പോലും കുറ്റം കണ്ടെത്തുന്ന ധാരാളം സഹോദരങ്ങൾ നല്ല ഭക്ഷണം സദ്യ കൊടുക്കുമ്പോ പറയും എനിക്ക് കന്യം വേറാണ് ഇഷ്ടം കന്നിയും വേറും കൊടുക്കുമ്പോൾ പറയും എനിക്ക് സദ്യയാണ് ഇഷ്ടം പൊറോട്ട ബീഫും രാത്രി കഴിച്ച് ശീലം ഇല്ലെങ്കിൽ ചപ്പാത്തി കഴിച്ചാണ് ശീലം ഇങ്ങനെ വെറുതെ ഒരു വടക്ക് മൈൻഡിലേക്ക് പോകുന്ന ധാരാളം സഹോദര സഹോദരിമാരെ കാണാൻ സാധിക്കും ഓമ്രയുടെ വേളയിലും ഹജ്ജിന്റെ വേളയിലും പക്ഷെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം റബ്ബുസുഭാന നമ്മളെ പരീക്ഷിക്കുകയാ ഒരു പതിനാല് ദിവസത്തേതാകുന്ന പാക്കേജ് ഇല്ലെങ്കിൽ ഒരു നാല്പത് നാല്പത്തി ദിവസത്തേക്കുള്ളതാകുന്ന ഹജ്ജിന്റെ പാക്കേജ് ഈ പാക്കേജിൽ ഒരു സ്ഫുടം ചെയ്തതാകുന്ന കുട്ടിയെ പോലെ ഒരു ഉമ്മ പ്രസവിച്ചതാകുന്ന കുട്ടിയെ പോലെ പാപത്തിൽ നിന്ന് പരിപൂർണമായി സുരക്ഷിതയാകുന്ന രംഗമാണ് ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നടക്കുന്നത് ചെറിയ പ്രക്രിയയല്ല വലിയൊരു പ്രക്രിയ അത് ക്രിയാത്മകമായി നിന്റെ തുടക്കം മുതലേ നിന്റെ യാത്ര റാഹത്താകണം എന്തുകൊണ്ട് നിനക്കുള്ള സ്ഥാനം ചെറുതല്ല നീ എന്ത് ചോദിച്ചാലും ഉത്തരം ലഭിക്കുമെന്ന് ആദരമായ സീതനായി അപ്പൊ നിന്റെ മനസ്സും ശരീരവും ക്ലിയർ ക്ലിയറാവണം നീ കഴിക്കുന്ന ഭക്ഷണമഹരാരാകണം അനിവാര്യമാണ് ഒന്നാമത്തെ നിബന്ധന അതാണ് ഹജ്ജാകട്ടെ ഹലാലായ സമ്പാദ്യം കൊണ്ടായിരിക്കണം ഇത് ചെയ്യേണ്ടത് ഞാനിത് പറയാൻ കാരണം എങ്ങനെയെങ്കിലും കാപ കാരണം എങ്ങനെയെങ്കിലും എത്തണം എത്തണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹത്തിൽ ചില ആളുകൾ അവരുടേതാകുന്ന സ്വർണം കൊണ്ടുപോയി പണയം വെച്ചിട്ട് ഒമ്രയ്ക്ക് പോകുന്നവരുണ്ട് ഒരുപാട് സൗന്ദര്യമാരുണ്ട് ഒരിക്കലും പാടില്ല നിഷിദ്ധമാണ് ആ യാത്ര ഒരിക്കലും ഒരുമിച്ച് ൂട്ടണം അത് ഹജ്ജിനും മാത്രമല്ല നീ കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിനീരിലും അത് ഉണ്ടാവണം എങ്കിലേ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ അഞ്ചു പൊക്ക നമസ്കാരങ്ങൾ ശേഷം റബ്ബിനോട് നമ്മൾ ദ്വായി ചെയ്യുന്നുണ്ട് എന്താ ഉത്തരം ലഭിക്കാത്തത് നമ്മൾ കൈ ഉയർത്തി താഴേക്ക് വെക്കുമ്പോഴേക്ക് ആ കാര്യം എന്തുകൊണ്ട് നടക്കാത്തത് എന്താ എന്താ നടക്കാത്തത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിലുമൊക്കെ ഒരുപാട് ഒരുപാട് വ്യത്യാസം വന്നു പോയിട്ടുണ്ട് പലിശയുമായി ബന്ധപ്പെട്ട ജീവിതം കടന്നു വന്നിട്ടുണ്ട് അള്ളാഹു നമ്മളെ ആദരീക്ഷിക്കട്ടെ ഒരു മടിയുമില്ല നമുക്കതൊക്കെ ഇന്ന് പറയുമ്പോഴും പലിശയുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കരുതേ എന്ന് സമൂഹത്തോട് ഉത്ബോധനം നടത്തുമ്പോഴും നമ്മളതൊക്കെ നിസ്സാരവൽക്കരിക്കുകം ഫിന്ന പലിശത്തിൽ നിന്നവൻ പലിശയുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നവൻ അത് തീറ്റിപ്പിക്കുന്നവയ്ക്ക് അതിനെ സാക്ഷി നിൽക്കുന്നവൻ അതിന്റെ എഴുത്തുകാരായിട്ടുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ മേഖലയിൽ വർത്തിക്കുന്നവരുണ്ടോ അവരെല്ലാവരും നരകത്തിലാണ് നരകത്തിലാണ് അവർ സർവരും നരകത്തിലാണ് എന്ന് ഒരുപാട് ആളുകൾ പറയാറുള്ള ഒരു ചോദ്യമാണ് ഒരുപാട് ഉമ്മമാരി ചോദിക്കാറുള്ള ചോദ്യം ഞാൻ ഒരുപാട് വിക്ർ ചെല്ലാറുണ്ട് മാസം ഒന്ന് മുതൽക്ക് പത്ത് വരെയുള്ള ദിവസങ്ങൾ പകൽ നോമ്പനുഷ്ഠിച്ചവന് സ്വർഗം അള്ളാഹു നൽകുമെന്ന് ആദരമായ വസല്ലം ഞാൻ നോമ്പനുഷ്ഠിക്കുന്നവനാണ് ഞാൻ വ്യക്തിയാണ് ഞാൻ പാതിരാത്രി സമയത്തിന് ഇഷയുടെ നിശീലതയിൽ കൂരിരട്ടിനു വകഞ്ഞ് മാറ്റി തഹജ്ജു നമസ്കരിക്കുന്ന വ്യക്തികളാണ് ഞാൻ വിശുദ്ധമായശ്യം ചെയ്തിട്ടുണ്ട് ഞാൻ ഒരുപാട് സലാത്ത് ചെല്ലാറുണ്ട് തിങ്കളും വ്യാഴവും ഞാൻ അധികവും സുന്നിത്തവും അനുഷ്ഠിക്കാറുണ്ട് ഇങ്ങനെയൊക്കെ ഉള്ള അഞ്ചു വക്ക നമസ്കാരം ചിട്ട വയ്ക്കുകയോ ചെയ്യുന്ന വീട്ടിൽ വരുന്ന പാവങ്ങളെ കൃത്യമായ രീതിയിൽ അളവ് വെച്ചുകൊണ്ട് മാന്യമായ രീതിയിൽ സൽക്കാരം നടത്തുകയും അവർക്ക് സഹായം നടത്തുകയും ചെയ്യുന്ന എന്റെ ദ്വായിരി എന്തുകൊണ്ട് ഉത്തരം കിട്ടുന്നില്ല ഒരുപാട് ഉമ്മമാര് ചോദിക്കുന്ന ചോദ്യമാണ് ഒരുപാട് വിക്രക്കെടുക്കുന്നുണ്ടോ കാര്യമില്ലല്ലോ എന്താ കാര്യം കാര്യം മറ്റൊന്നുമല്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ കുടിക്കുന്ന കുടിനീരും ഹലാലാണോ എന്നൊരു വേള നമ്മളൊന്ന് ചിന്തിക്കണം അള്ളാഹു നമുക്ക് കാത്തിരക്ഷിക്കുമാറാവട്ടെ അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത് ചെറിയ കാര്യമല്ല എന്തുകൊണ്ട് ാണ് ഒരു കാലഘട്ടം ഇനെ കടന്നു വരാനുണ്ട് അവർ നരകത്തിൽ പ്രവേശിക്കുന്നത് അവരുടെ മാതാപിതാക്കൾ കാരണമാണ് മാതാപിതാക്കൾ കാരണമായി നരകത്തിലേക്ക് നരകത്തിലേക്കറിയപ്പെടുന്നവരെ കാലഘട്ടം കടന്നുവരുമേ കടന്നുവരുമേ അങ്ങനെ ഒരു കാലഘട്ടം കടന്നുവരാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് ഹബീബായ

الحرام

അൽവാസിയാകുന്ന പൊന്നമോനെ നോക്കുന്നില്ലേ അവൻ ചുരുങ്ങിയ ദിവസം കൊണ്ട് നാട്ടിൽ മനോഹരമായ വീടുണ്ടാക്കിയവനാണ് നീ കൊല്ലമായി ഗൾഫിൽ പോയി കിടക്കുന്നു ഇതുവരെ ഒരു സെന്റ് ഭൂമി നീ വാങ്ങിയില്ലല്ലോ അവൻ സെന്റ് ഭൂമി വാങ്ങി മനോഹരമായി വീട് വെച്ചു വാപ്പയും അമ്മയും ഹജ്ജിന് വേണ്ടി കൊണ്ടുപോയി കുടുംബത്തു വന്ന കമ്മിത ഉറക്കു വേണ്ടി കൊണ്ടുപോയിരിക്കുന്നു എന്തേ എന്തേലേക്ക് കഴിയാതെ പോകുന്നത് നീ പത്ത് വർഷമായിട്ടില്ലേ ഈ കൊല്ലമായിട്ട് നീ ഒരു ഗുണം നിന്നെ കൊണ്ടുണ്ടായില്ലോ എന്ന് പറയുമ്പോ നല്ല ജോലിയിൽ വർത്തിക്കുന്ന സഹോദരൻ മാന്യമായ പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട സഹോദരൻ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് കൃത്യമായി കുടുംബം മാന്യമായ രീതിയിൽ പോരുന്ന സഹോദരനോട് മാതാപിതാക്കൾ കണിഷ്ഠയുടെ വാക്കുകൾ പറയുമ്പോ അവനാ ജോലി മാറി ചിന്തിക്കുകയാണ് ഹറാമായ മേഖലകൾ തേടിപ്പെടുകയാണ് സൈഡ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട മേഖലയിലേക്ക് അവർ പോവുകയാണ് അതൊരു പക്ഷേ സ്വർണക്കടത്തുകളായിരിക്കാം അബുദാബിയിൽ നിന്ന് എറണാകുളത്തേക്ക് എറണാകുളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് സ്വർണ്ണക്കടത്തിന് ബിസിനസ് ആയിരിക്കാം സൈഡ് ബിസിനസ്സുമായി അവൻ ബന്ധപ്പെടുകയാണ് എന്തിനു വേണ്ടി ഹറാമ സമ്പാദിക്കുകയാണ് തന്റെ മാതാപിതാക്കളുടെ സംതൃപ്തി അവർക്ക് ആഗ്രഹം

തിന്റെ മേൽ മക്കളെ നിർബന്ധിക്കും അത്രേം മക്കളെ മാതാപിതാക്കളുടെ നിർബന്ധം കാരണമായി അവർ ഹറാമ സമ്പാദിക്കും അത്രേ അത് കാരണമായി അവർ ഹബീബായ റസൂലുള്ളാഹി അസലല്ലാസ്വല്ലം മാതാപിതാക്കൾ കാരണമായി മക്കൾ നരകത്തിലറിയപ്പെടുക ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന തൊണ്ണൂറ് ശതമാനവും അതെ